കഴിഞ്ഞ ആഴ്ച സിനിമാ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീവൻ ഒരു നടന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞത് വിവാദമായിരുന്നു. ആ താരത്തിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു ലിസ്റ്റിൻ സ്റ്റീവൻ ആ നടന്റെ പെരുമാറ്റത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. അത് നടൻ നിവിൻ പോളിയെ കുറിച്ചാണെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കിംവദന്തികൾ ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അന്താനൻ. ഒരു തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഉണ്ടായ നയൻതാരയുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകൻ അന്താനൻ ഒരു യൂട്യൂബ് ചാനലിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രജനീകാന്തിന്റെ അണ്ണാത്തെ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു ഈ സംഭവം. ഷൂട്ടിങ്ങിനിടെ രജനീകാന്തിന് ആരോഗ്യ പ്രശ്നം അനുഭവപ്പെട്ടു. അതോടെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഈ സമയം നയൻതാര കേരളത്തിലേക്ക് പോയി. രജനീകാന്ത് സുഖം പ്രാപിച്ചതോടെ ഷൂട്ടിങ്ങിന് വരാൻ പറഞ്ഞ് നയൻതാരയെ നിർമ്മാതാക്കൾ വിളിച്ചു. തിരിച്ചു വരാൻ പ്രൈവറ്റ് ജെറ്റ് വേണമെന്ന കണ്ടീഷൻ നയൻതാര മുന്നോട്ട് വെച്ചു. ബിസിനസ് ക്ലാസ് ടിക്കറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞെങ്കിലും നയൻതാര സമ്മതിച്ചില്ല. സൺ പിക്ചേഴ്സ് ആയിരുന്നു അണ്ണാത്തയുടെ നിർമ്മാതാക്കൾ. അവർ ആ ഒരു സിനിമയ്ക്കൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അതിൽ കൂടുതൽ അവർ ഒരു പൈസ പോലും മുടക്കിയില്ല. ഇതോടെ സിനിമാ നിർമ്മാണം പ്രതിസന്ധിയിലായി. ഒടുവിൽ സംവിധായകൻ ശിവ തന്നെ അതിന് പരിഹാരം കണ്ടു. സാങ്കേതിക പ്രവർത്തകരുടെയും മറ്റ് ചെലവുകൾ കുറച്ച് ആ പണം കൊണ്ട് നയൻതാരയ്ക്ക് പ്രൈവറ്റ് ജെറ്റ് എടുത്തു നൽകി. ഇതറിഞ്ഞതോടെ താൻ അത്ഭുതപ്പെട്ടു പോയെന്നും ഈ നടി ജനിച്ചത് തന്നെ വിമാനത്തിലാണോ എന്നും അന്താനൻ ചോദിച്ചു. സിനിമാ വ്യവസായത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഒന്ന് രണ്ട് സിനിമകളിൽ മുഖം കാണിച്ച് അല്പം ഒന്ന് പേരെടുത്താൽ എല്ലാവരും ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും അവരുടെ തലയ്ക്ക് കനം വയ്ക്കും. നടികളും നടന്മാരും ഇതിനൊന്നും ഒട്ടും പുറകിലല്ല. എങ്ങനെ നിർമ്മാതാക്കളെ കുളം തോണ്ടിക്കാമെന്ന ചിന്തയാണ് അവർക്ക്. ചിലരൊക്കെ എപ്പോഴും അവരുടെ ഭാഗം മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഒരു നിർമ്മാതാവ് പടത്തിന്റെ ചിത്രീകരണം തുടങ്ങുന്നത് മുതൽ അത് തീരുന്നത് വരെ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും ചെറുതൊന്നുമല്ല. ഇവരുടെയൊക്കെ ചില ഈഗോകൾ കാരണം എത്രയോ പടങ്ങൾ ചിത്രീകരണം പോലും മുടങ്ങി പെട്ടിക്കുള്ളിൽ ഇരിപ്പുണ്ട്. എത്രയോ എണ്ണം പൂർത്തിയാക്കിയിട്ട് റിലീസാവാൻ സാധിക്കാതെ പെട്ടിക്കുള്ളിൽ ഇരിപ്പുണ്ട്. എന്നാൽ ചില സൂപ്പർ സ്റ്റാറുകളൊക്കെ അവരുടെ സ്വന്തം സിനിമ പോലെ ആദ്യാവസാനം കൂടെ നിന്ന് ചിത്രം വിജയിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്പന ഐശ്വര്യം കിട്ടുമ്പോൾ അർദ്ധരാത്രിക്ക് കുട പിടിക്കുന്നവരാ എന്നും പ്രശ്നം.